ഇപ്പൊ പാരഡി പാടിയ ഉത്സാഹം കാണുന്നില്ലല്ലോ, പരിഭ്രാന്തിയാണല്ലോ കാണുന്നത്. ഇത് ഞങ്ങള് ഒരു ഘട്ടത്തിലും ശബരിമല അന്വേഷണത്തെ സംബന്ധിച്ച് ഒരാക്ഷേപവും പറഞ്ഞിട്ടില്ല. കാരണം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലും നിരീക്ഷണത്തിലുമാണ് നടക്കുന്നത്. ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പൂർണ്ണ നിരീക്ഷണത്തിലാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ശരിയായ ദിശയിലാണ് എന്ന് കഴിഞ്ഞ ദിവസമാണ് കോടതി പറഞ്ഞത്. ആ അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായിട്ടുള്ള ഭാഷയിൽ കോടതി രേഖാമൂലം നിരീക്ഷണങ്ങൾ നടത്തിയത് കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ സംസാരിച്ചിരുന്നു ഇക്കാര്യത്തെ പറ്റി. അന്വേഷണം വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ എന്തിനാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാരിങ്ങനെ ബേജാറാവുന്നത്? ഇപ്പൊ പാരഡി പാടിയ ഉത്സാഹം കാണുന്നില്ലല്ലോ, പരിഭ്രാന്തിയാണല്ലോ കാണുന്നത്. ആരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു എസ് ഐ ടിക്കെതിരായി പ്രതിപക്ഷ നേതാവ് ചാടി വീണ് ആരോപണമുന്നയിച്ചത്? ഹൈക്കോടതി മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഹൈക്കോടതിക്ക് മുകളിൽ പ്രതിപക്ഷ നേതാവിൻ്റെ നിരീക്ഷണത്തിലാണോ നടത്തേണ്ടത്? പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും പറയുന്ന നിലയിലാണോ അന്വേഷണം മുന്നോട്ട് പോകേണ്ടത്, അതോ ഹൈക്കോടതി പറയുന്ന പോലെയാണോ? ഇപ്പൊ ഇവർ പറയുന്നത് കേട്ടാ തോന്നുക ഹൈക്കോടതി അങ്ങോട്ട് മാറി നിൽക്കൂ, ഞങ്ങൾ പറയുന്നത് പോലെ അന്വേഷണം പോകട്ടെ എന്നതാണ്. കുറച്ച് പരിഭ്രാന്തിയുണ്ട്, അത് വ്യക്തമാണ്.
ഒരു ആയുധം നഷ്ടപ്പെടതിന്റെ ആശങ്കയാണോ?
പരിഭ്രാന്തിയുണ്ട്. നോക്കാം നമുക്ക് കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് വരിക എന്നുള്ളത് നോക്കാം.
ഒരു ഒരു ആയുധം നഷ്ടപ്പെടതിന്റെ ആശങ്കയാണെന്നാണ് മനസ്സിലാകുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിന് പരിഭ്രമമുണ്ടെങ്കിൽ ആ പാരഡി പാട്ട് കൂട്ടത്തോടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക.